Hello guys, welcome to my Ahdi's vlog. ഇന്ന് എന്റെ അനിയന്റെ birthday ആണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിലുള്ള കിൻഫ്രയിൽ വന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത്. ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് കഴിഞ്ഞിട്ടാണ് എന്റെ അനിയന്റെ ഒരു birthday celebration ചെയ്യണത് കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ സോങ്സ് ഒക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അതാ ഇതാണ് എന്റെ അനിയന്റെ കേക്ക്. അവനിപ്പോൾ 5 വയസ്സായി കണ്ടോ. ഞങ്ങൾ കട്ട് ചെയ്യാൻ പോണേണ് കണ്ടോ. ഇത് കുഞ്ഞു കൊച്ചുണ്ട് കേട്ടോ. അതിന്റെ പേര് അർഹാൻ എന്നാണ്. അപ്പം ഇന്ന് ഞങ്ങൾ കട്ട് ചെയ്യണത് എല്ലാവരും ഉണ്ടാവും, നാളെ ആരും ഉണ്ടാവില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ 12 o'clock ആവാൻ പോണേണ്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കട്ട് ചെയ്യാൻ വിചാരിച്ചു. കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും ഷെയറൊക്കെ ചെയ്ത്. അപ്പോൾ ചെറിയൊരു പ്രോഗ്രാമാണ് കേട്ടോ. കണ്ടോ, ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. അപ്പം എന്റെ അനിയനെ കൊടുക്കണം തന്നെ ഞാൻ എന്റെ കവിളിലൊക്കെ നിരന്തരം ചെയ്ത്. അപ്പം ഞങ്ങളുടെ ഉമ്മാക്ക് കൊടുക്കണേണ് അവൻ. അപ്പം എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കണേ കേട്ടോ. ഇത് മാമയാണ് എന്റെ. അപ്പം ഇതും എന്റെ മൂത്താപ്പയാണ്. ഇതാണ് എന്റെ മൂത്തു കേട്ടോ. ഇതെന്റെ മാമിയാണ് കേട്ടോ. അപ്പം ഞാൻ കൊടുത്തോരെ, പിന്നെ എന്റെ കസിനൊക്കെ കൊടുത്തു. ഇതെന്റെ ഹർഷമാമയാണ് കേട്ടോ. ഇതെന്റെ ചൂച്ചു. അപ്പം കുഞ്ഞൂന് കൊടുത്തില്ല, അപ്പം കുഞ്ഞും കൊടുത്തു കേട്ടോ. അതിന് ഭയങ്കര അതിന്റെ വായ നിറച്ച് നിറഞ്ഞിരിക്കണേണ് കേക്ക് കാരണം. ഈ മാമയാണ് ഇന്ന് ഞങ്ങളെ ട്രിപ്പ് പോയത്. ഇതിന്റെ പേരാണ് ലത്തി. ഞങ്ങൾ ലത്തി മാമാന്ന് വിളിക്കും. അപ്പോൾ ഈ സുനി ആൻറ്റിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഷെയർ ആക്കണേ, എല്ലാവർക്കും കൊടുക്കണേ കേട്ടോ. അപ്പം എല്ലാവരും ഇപ്പം എടുക്കണ്ട്. അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ടായി. അപ്പോൾ അവർക്കൊക്കെ ഞങ്ങൾ കേക്ക് കൊടുത്തു കേട്ടോ, ഷെയർ ചെയ്ത് കൊടുത്തിട്ടോ.
Happy birthday.
ഞാൻ അവിടെ കൊടുക്കട്ടെ. അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. ഇതൊക്കെയാണ് ട്ടോ അവിടുത്തെ കാഴ്ചകൾ. കണ്ടോ, അയാൻ എന്ന് പറഞ്ഞ കൊച്ച് അവൻ മരത്തിൽ കയറിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അടിച്ചു പിടിച്ച് ഞങ്ങൾ പോകണം കേട്ടോ.
కుటుముకులాడేలా దూకేలో సరాసరి నాటు నాటు నాటు.
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ട്രാവലർ. അപ്പം ഞങ്ങൾ അവനൊരു സർപ്രൈസായിട്ട് രാവിലെ സ്വിമ്മിങ് പൂളിൽ പോയിട്ടോ. എന്റെ വാപ്പിയും പയ്യയും മക്കളെല്ലാവരും കൂടിയായിട്ട് പോയതാണ് കേട്ടോ. ചെറിയൊരു ഗിഫ്റ്റ് എടുത്തതാണ് സ്വിമ്മിങ് പൂളിൽ പോകാമെന്ന്. അപ്പം ഞങ്ങൾ പോണേ കേട്ടോ. ഇപ്പം അവൻ കുറച്ച് ദിവസമായിട്ട് സ്വിമ്മിങ് പൂളിലൊക്കെ പോകാമെന്ന് പറഞ്ഞിരിക്കണായിരുന്നു. അപ്പോൾ ബയ്യയും വാപ്പിയും കൂടി സർപ്രൈസ് കൊടുത്തു. ഇതാണ് കേട്ടോ സ്വിമ്മിങ് പൂളിന്റെ എൻട്രൻസ്. ഇതാണ് കേട്ടോ നെയിം സ്വിമ്മിങ് പൂളിന്റെ. ഇതാണ് കേട്ടോ സ്വിമ്മിങ് പൂൾ. അപ്പം ഞങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോണേണ്. എന്റെ ബർത്ത്ഡേ ആണ്. ഇന്നലെ 12 മണിക്ക് ഞങ്ങൾ ഓൾറെഡി കേക്ക് മുറിച്ചതാണ്. അപ്പം ഇന്ന് ഇവിടെ ഗിഫ്റ്റ് കൊടുക്കലാണ് കേട്ടോ. അപ്പം പയ്യെ വിറ്റ് 5000 കൂടിയുള്ള ഗിഫ്റ്റ് കൊടുത്തോ. Thank you. അപ്പൊ ഇത് ഇനി അൺബോക്സ് ചെയ്യാം. Guys, RC. ഇതാണ് അൺബോക്സ്.
അങ്ങനല്ല, സൈഡിൽ.
അപ്പം ബയ്യയും അയ്യാനും കൂടി വീട്ടിൽ പോണേണ്. അപ്പം അതിന് മുന്നേ അയ്യാനൊന്ന് ഓടിച്ച് നോക്കണുണ്ട് കേട്ടോ. അതിനിങ്ങനെ കാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്റെ അനിയനും ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവൻ കുറച്ചായിട്ട് ഇങ്ങനെ RC ചെയ്യിക്കണേണ്, ഈ ഓഫ് റോഡിന്റെ RC. Of റോഡൊക്കെ ചെയ്യാം കേട്ടോ നമുക്ക്. കണ്ടോ, ഞാനും അയ്യാനും കൂടി ഒന്ന് ഓടിച്ച് കളിക്കണേണ്ട്. ഇപ്പോൾ അയ്യാനുവിന്റെ കയ്യിലാണ് ആ റിമോട്ട്. എന്റെ ഉമ്മയും പാപ്പയും എന്റെ അനിയന്റെ ബർത്ത്ഡേ ആണ്ട് എടപ്പള്ളിയിൽ അലഫാമും കുബൂസും വാങ്ങാൻ പോയിട്ടോ. ഗ്രസ്റ്റോ ഗ്രില്ലിലാണ് പോയത്. അവിടുത്തെ അടിപൊളി ഇതാണ് കേട്ടോ, അൽഫാമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഷോപ്പ്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങൾ കുബൂസും അൽഫാമും വാങ്ങാനാണ് വന്നത് ഈ ഗ്രസ്റ്റോ ഗ്രില്ലിൽ.
ഇവിടുത്തെ അടിപൊളിയാണ്, ഗ്രേവിയൊക്കെ ഉണ്ടാവും ഇവിടുത്തെ ഇതിൽ. അപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങളപ്പോൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. കണ്ടോ, ഇത് ഗ്രേവിയുള്ള അടിപൊളി ഇതാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇപ്പോൾ കഴിക്കണതാണ്. കണ്ടോ, എൻ്റെ അനിയനൊക്കെ ഇരുന്ന് കഴിക്കണുണ്ടോ. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങളുടെ നെച്ചിക്കാക്കിയാണ് കേട്ടോ അത്. പിന്നെ ബിലുക്കാക്കിയുണ്ട്, പാച്ചിയുണ്ട്, ഞാനുണ്ട്, എൻ്റെ വാപ്പയും ഉമ്മയും ഉണ്ട് കേട്ടോ. ഇതാണ് നെച്ചു, അതാണ് പാച്ചി, ഇതാണ് ബിലാൽ, ഇതാണ് ഞാൻ. ഞങ്ങളെല്ലാം സംസാരിച്ചിരുന്ന് കഴിക്കണേ കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം അനിയൻ ആ കാറൊക്കെ ഒന്ന് എല്ലാവരെയും കാണിക്കാൻ പോണേ കേട്ടോ. അപ്പം ഒന്ന് നോക്കണേ, ഓടിച്ചും എല്ലാവരെയും ഒന്ന് കാണിക്കാനൊക്കെ പോകണുണ്ട്. ഇപ്പോൾ അനിയൻ അവൻ ആ കാർ കിട്ടിയോണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അവൻ കുറച്ചായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്ന കാറാണിത്. അവനും ഹാപ്പി, അപ്പം ഞങ്ങളും ഹാപ്പി. അപ്പം എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൈക്ക് അടിച്ചോടി.